ഉറക്കത്തിലായതായിരിക്കും.
അല്ലടാ, തൊണ്ട തലനീരിറങ്ങിയാന്ന് പറയാ.
ഏ ആ എന്നാ പറയാൻ കഴിയില്ല.
ഈ ഇതിലെങ്ങനെ പാട്ടാണ്?
ഏല്
പാട്ടാക്കോ? എങ്ങനാ? ഞാൻ കൊണ്ട് ഞാൻ ഉണ്ടാക്കി തരാം പാട്ട്. എന്ത് പാട്ടാ വേണ്ടി?
നമ്മുടെ മീൻ തീറ്റ, മീൻ ഫുഡ്, മീൻ ഫുഡ് കൊടുക്കുന്ന വേടൻ
അടുത്തതായി അടുത്തതായി
ഭയങ്കര ഗംഭീരമായിട്ട് ഗ്ലാസ് എടുത്തിട്ട് നീ കൊടുക്കടാ. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ
പിന്നെ നമ്മൾ ആമക്ക് ഫുഡ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ കുറച്ച് പൊതിർത്തിയിട്ട് വേണം കൊടുക്കാൻ. ആമക്ക് ആമ പലതും കഴിക്കും, പഴം കഴിക്കും, അതുപോലെ കടല, പിന്നെ ക്യാബേജ്.
ആ
ഏറ്റവും നല്ല നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. നമുക്ക് നമ്മൾ നമ്മളെ പോലത്തെ ഒരു ജീവിയല്ലേ. അതുപോലെ ഫുഡ് മീനിൻ്റെ
ഇതാ നമ്മളെ മെമ്പർ പപ്പാട്ടന. ഇത് നമ്മളെ ഷോർട്ട് ഫിലിമിലൊക്കെ കൂടുതലായിട്ട്
നമ്മളിപ്പോൾ ഒന്ന് കാണിച്ചു തരാം എങ്ങനെ കൊടുക്കലെന്ന്.
ഇനിയും വരുന്നുണ്ട്, പുതിയ പുതിയ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. യാതൊന്നുമില്ല. വെള്ളം പറ്റുന്ന
ഓൾറെഡി പിന്നെ ഇതേ നമുക്ക് തിന്നാൻ പറ്റൂല. ആ പറഞ്ഞോളൂ. ആ വരാൻ പറഞ്ഞോ.
വെള്ളം
ഒരു ദിവസത്തേക്ക് ആ അങ്ങനെയാണ് എന്ന് അയാൾ പറഞ്ഞത്. ഞാൻ എന്താക്കഞ്ഞ് അവിടെ എഴുതിന്നല്ലോ.
ലൈവ് ലൈവ്.
ആ എന്താക്കാ സോപ്പ്? ആ സോപ്പ് വേറെന്താ ഉള്ളത്? ആ അത് ജീരവലറ്റ് എടുത്തിട്ടില്ല. പിന്നെ അയാൾക്ക് അയാൾക്ക് വിളിച്ചു. അല്ല, ഞാൻ അത് ഇന്നലെ തന്നെ വാങ്ങിച്ചാ മൊത്തം. വിസ്മയനെ കൂടെ വിളിച്ച് ഇന്നലെ വിസ്മയ അവിടെ എടുത്തേ. ഞാൻ ഇവിടെ ഇല്ലേ ഇന്നലെ രാത്രി. അയാൾ ജീ പേ നമ്പർ ഉണ്ടെങ്കിൽ അയക്ക് ഇങ്ങനെ വോയിസോ അല്ലെങ്കിൽ എഴുതി വിട്ടാൽ മിസ്റ്റേക്ക് എടുത്ത് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് അതിൽ ആ സാധനങ്ങൾ ടൈപ്പ് ചെയ്ത് വിട്ടാണ് എന്തൊക്കെയാണ് ഉള്ളത്. മറ്റേ തൈലം അയാൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ആ അത് മൊത്തമായിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ആ ആ തൈലം അങ്ങനെ തന്നെ അയാൾ പിന്നെ കൊണ്ടുപോവുകയും ചെയ്തു. നാനൂറ്റി അമ്പതിൻ്റെ അടുത്തിരുന്ന തൈലം അയാൾ കുറച്ച് കൊണ്ടുപോയി.
ഹലോ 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 ഹലോ. നമ്മൾ രാവിലെ മീൻ മീനും ആമക്കൊക്കെ തീറ്റ കൊടുക്കുകയാണ് കേട്ടോ.
ഇത് അങ്ങനെ തന്നെ ഓരോന്ന് എഴുതി വിട്ടിട്ടേ പിന്നെ ഫുള്ള് ചെയ്ത് എന്തൊക്കെയാണ് ഉള്ളത് ഒരു ടോട്ടൽ ബില്ലാക്കിയിട്ട് അങ്ങനെ പറഞ്ഞാൽ കാരണം ബില്ലടിക്കാൻ തൈലം എഴുതി വിട്ടിട്ട് അയാൾ വന്നാണ് ഒരു സാധനത്തിന് സാധനം ബില്ലടിച്ചിട്ട് കൊടുക്കും. ഇതിന് ബില്ലടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്തായാലും അയാൾ ഇന്നെ തരും. ഇന്നെ ആക്കി ഇന്നെ പെട്ടെന്ന് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമല്ലോ. അതെ, അങ്ങനെ തന്നെ ആവും. ഇല്ലില്ല, വെരി സിമ്പിൾ മാൻ.
ആരാടാ?
അത് രണ്ട് സാധനത്തിന് ബില്ലടിച്ചിട്ടില്ല ഫാർമസിയിൽ.
ആരാ വിളിച്ചേ?
അത് ഇവിടെ സാന്ദ്ര
പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിനി സക്കർ, നിന്റെ ബ്ലാക്കർ സ ഏ ഇല്ല, ഇത് ലൈവല്ലേ, ഇത് കുറേ നേരം ഉണ്ടാവും.
കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
ലൈവാണ്, കുറേ നേരം ഉണ്ടാവും.
ഇതിനകത്ത് നമുക്ക് വാച്ച് അവർ കയറും ലൈവ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ കാണണം.
സാധനം സാധനം കുതിരാൻ വലിയ പണിയാണ്, തണക്കണം. കുട്ടികൾക്ക് ദഹിക്കൂലത്. ഇന്നലെ ഞാൻ ടാങ്ക് കഴുകി വീണ്ടും അതിക്ക് കുടിച്ചിട്ടു ഇന്നലെ ബക്കറ്റിക്ക്.
ഉം.
അപ്പോ ബക്കറ്റ് ഫുള്ള് കടല.
ഏ
ആ, അത് അതാ.
എന്തേ?
എന്താ വെച്ചാൽ ഇത് ഈ മീൻ എന്താ ഇത് ഇതിൻ്റെ അടി കഴിക്കണ്ട ഈ സാധനം.
ആ ഉം. ഉം.
അവറ്റളത് ഇത് ദഹിക്കൂല.
ആ
അത് തുപ്പും, പുറത്തേക്ക് തുപ്പും. അങ്ങനെ ഇളക്കും, അതായിട്ട് ഇളകി കളിക്കില്ല.
ശരിക്കും കുറച്ച് ഒരു കഷ്ണായി കൊടുത്താൽ മതി.
പക്ഷെ ആമ ആമയാണെങ്കിൽ മെയിൻ നമ്മളെ ഇതിന്റെ
ഉം. പിന്നെ അത് മാത്രല്ല, ഈ ഫുഡ് ആഴ്ചയിൽ ഒരിക്കലേ കൊടുക്കണ്ടു മീൻ്റെ.
സുഭാഷേട്ടൻ പറഞ്ഞു എന്നൊരു നേരം കൊടുക്കണം, രാവിലെ മാത്രം, രാവിലെ മാത്രം.
ഇതാ പക്ഷെ അതങ്ങനെ കൊണ്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കൊടുക്കലേ ഇല്ല, കാരണം അത് ഫുഡില്ലെങ്കിൽ ജീവിക്കും.
അയ്യോ,
ഗപ്പി
അത് പാവം ചെയ്തു.
അതെ, അതിന് ഈ കൊതുകിൻ്റെ മുട്ട അങ്ങനത്തെ കിട്ടുന്നു.
ഇതിന്ന് ആരോ സാധനം എടുത്തു കൊണ്ടേക്കണോ? ഇത് ഈ നാലെണ്ണമുണ്ട് ഗപ്പി.
ഏ
ആ ഞാൻ ഇന്നലെ ശ്രദ്ധിക്കണ്ടേ.
എടാ മറ്റേ മീൻ കൊത്തി വന്നിട്ടുണ്ട് പിടിച്ചോണ്ട് പോകുന്നറിയോ? ആ ആ മിസ്റ്റർ ചെയ്തൊക്കെ മറ്റേ ഇതെടുത്ത് ഇതിൻ്റെ അകത്തിട്, എന്നാ ഒളിക്ക ഇവർക്ക് അതിൻ്റെ അടിയിൽ ഒളിക്കാൻ സ്ഥലമില്ലെങ്കിൽ പണി കിട്ടും. രാത്രിക്ക് വരും. എൻ്റെ മീൻ കുളത്തിലതാ രാത്രി രാത്രി വന്നിട്ട് ഇന്നാള് ഇപ്പം അല്ല, പിന്നെ ഞാൻ ആളെ ഏ ആ അതിൻ്റെ അടിയിൽ ഒളിക്കാൻ സ്ഥലം വേണം, എന്നാലും ഇവർ രക്ഷപ്പെടും.
ഒരു ഓട് വെക്കല, ഒരു ഓടുണ്ടെങ്കിൽ
വലിയ മീൻ കുഴപ്പമില്ല, മറ്റേ പരലടക്കം ഗപ്പിയടക്കം പോവും. ഗപ്പിനെ വേഗം പിടിക്കും,
ഇതാ ഗപ്പി, ഇതാ ഇത് ഗപ്പിയല്ലേ?
ഗപ്പിനെ വേഗം പിടിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് ഒളിക്കാൻ സ്ഥലം വേണം, അല്ലെങ്കിൽ ഇവർ വേഗം ക്ഷീണിച്ചു പോകും. അങ്ങനെ പിടിക്കും. അത് നല്ല സെറ്റപ്പായിട്ട് വെക്കണമായിരുന്നു ഈ ഇതിൻ്റെ ഉള്ളിൽ. എവിടെയെങ്കിലും ഒളിക്കാൻ ഒരു ചെടിയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ
സംഭവം കുറച്ച് കുറച്ച് വലുതായിക്കണ സാധനല്ലേ.
അന്നത്തെ ഇതെടുത്തു, അതാ അതാ അതിട്ട് അത് വെക്ക്.
അതെന്താ വെച്ചാൽ ഫുള്ള് കലങ്ങാണ്. അതിന്റെ മുകളിലെ ചതു ഒഴിവാക്കണം.
എങ്ങനെ?
മണ്ണ് വെള്ളം നിറയുമ്പോഴേ മണ്ണിളകിയിട്ട് അത് ഞാൻ ഞാനല്ലേ കയറ്റിച്ചത്.
ആ
ഞാൻ ഞാനൊന്നും കൂടി ഇനി ഇറക്കി ഞാൻ കയറ്റിച്ചു.
ഉം. ആ
ഞാൻ അവന് കേക്ക് കഴിഞ്ഞാൽ എത്ര ദിവസം കിട്ടുന്നില്ല. ഇത് നമുക്ക് കുറച്ച് കാലം കിട്ടും.
ആ ആ പറ്റുമോ? ഇത് മേലെ വെള്ളത്തൂലല്ലോ.
മേലുള്ള പക്ഷെ അതിന് ഒളിക്കാൻ പറ്റില്ല. അതിൻ്റെ അടി ഓട്ടല്ല.
ആ അത് ശരിയാ. അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഓർമ്മ സംഭവം വെക്കണം.
നമ്മൾ പോണ പോക്കിലേ അവിടെ ഓട്ടം.
ആ ആ അത് ഐഡിയ. വേണമെങ്കിൽ നാല് നാലും വെച്ചിട്ട് വലിയൊരു ഇതാക്കാം. ഉം. ആ
ഇങ്ങനെ ആക്കണ്ട, കുറച്ച് ഇങ്ങനെ ആവും.
ഏ
അമ്മേ മഹാമായ
ഇതാണ് നമ്മളെ നമ്മളെ ഹോസ്പിറ്റല് കള്ളൻ.
കള്ളന്മാരൊക്കെ ഉള്ളത് എന്തത് മുട്ടോ മീന്? ഇതെന്നാ വിരിയ ചക്കര മുട്ടട്ടതാ. ഇത് കൊണ്ടല്ല, മുട്ടട്ടതാണ്. തവള മുട്ടട്ടതാണ്. തവള മുട്ടയോ അല്ലേ? ആ അതിനുള്ളിലാണ്.
എവിടാ
ഏഹ് അതിൻ്റെ ഉള്ളില് ഇവിടെ ഒരു ഓട്ടല്ലേ വേസ്റ്റിന്റെ.
എവിടെ? ഉം ഉം.
ഈ തവള ഇങ്ങോട്ട് വരും. അതേ സമയം ഞാൻ അങ്ങോട്ട് പാസ് ചെയ്യലുണ്ടാവും. അവളെ ഇറങ്ങാറ് അതിൻ്റെ ഉള്ളിൽ കയറിയതേ കയറാം.
ഉച്ചക്ക് നട്ടുച്ചക്ക്.
മറ്റേ നമ്മളെ ഈ റൂമിലുണ്ടേ, നമ്മളെ എക്യുപ്മെന്റ്സ് വെച്ചിരുന്ന റൂമിലുണ്ട് വലിയ താള.
എന്തിനാ പരിപാടി?
ആ റൂമില് വിളിക്കലേ. ആ ആ ടീറ്റൂലേ.